മുസ്‌ലിം ലീഗ് ചെമ്പറക്കി ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും നടന്നു. നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
മുസ്‌ലിം ലീഗ് ചെമ്പറക്കി ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ പ്രവർത്തകരും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. മുസ്‌ലിം ലീഗ് ജില്ലാ general secretary advocate V E Abdul Gafoor ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് സി കെ സിയാദ് ചെമ്പറക്കി അധ്യക്ഷനായിരുന്നു. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഫലസ്തീൻ ഗസ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പദം അവസാനിപ്പിച്ചു പോകുന്ന നീണ്ട അറുപത് വർഷക്കാലം. ഏതാണ് ആ കേരളം? നിങ്ങൾക്കറിയാം, ബ്രിട്ടീഷുകാരൻ ഒരു കരിമ്പിൻ ചണ്ടിക്കണക്കെ വലിച്ചെറിഞ്ഞ പോലെ ഒരു ഇടമായിരുന്നു കേരളം. ഒരു കരിമ്പിൻ ചണ്ടി പോലെ വലിച്ചെറിഞ്ഞ ഒരു നാടായിരുന്നു കേരളം എന്ന് പറയുന്നത്. റോഡില്ലാത്ത, തോടില്ലാത്ത, സ്കൂളുകളില്ലാത്ത, സർവകലാശാലകളില്ലാത്ത, നഴ്സറികളില്ലാത്ത, വൈദ്യുതീകരണങ്ങളില്ലാത്ത, ഒരു സൗകര്യവുമില്ലാത്ത ഈ നാട്, ആ നാടിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായി വന്നത് ഇ എം എസ് ആണ്. പിന്നീട് കേരളത്തിലെ വിവിധ മുഖ്യമന്ത്രിമാർ വന്നു. അതിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിമാരുണ്ട്, സഖാവ് ഇ എം എസ് ഉണ്ട്, നായന്മാരുണ്ട്, ലീഡർ കെ കരുണാകരനുണ്ട്, ശ്രീ ഉമ്മൻചാണ്ടിയുണ്ട്, എ കെ ആന്റണിയുണ്ട്. അമ്പത്തിനാല് ദിവസം ഞങ്ങളുടെ സി എച്ച് ഉണ്ട്.
മുസ്‌ലിം ലീഗ് ദേശീയ സമിതി അംഗം എൻ വി സി അഹമ്മദ്, ജില്ലാ സെക്രട്ടറി കരീം പാടത്തിക്കര, മണ്ഡലം പ്രസിഡന്റ് എ എം ബഷീർ, ജില്ലാ പ്രവർത്തക സമിതി അംഗം K K Shah Jahan, panchayat president K E Abdul Shukkur, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ജലീൽ ആർട്ട്മൻ, എം എസ് എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് ബാസിദ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു പ്രവർത്തനത്തിനും ഇവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ധൂർത്തടിക്കാൻ ഉള്ള പണം ധൂർത്തടിക്കാൻ വിവിധ തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന സംസ്ഥാന സർക്കാരിന്റെ ഇതില് നമ്മൾ നോക്കുമ്പോൾ കേന്ദ്ര സർക്കാരാണെങ്കിലോ കേന്ദ്ര സർക്കാരാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒരു ഏകാധിപത്യ ഭരണം എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷനുമായി ചേർന്ന് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം അവസാനിപ്പിക്കുക എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെജീന ഹൈദ്രോസ് ഫലസ്തീൻ ഗസ ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശാഖാ general secretary C S Nasar, treasurer K I Krishnankutty, Ansar Maulavi എന്നിവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.